മാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് ഏത് ലോകത്താണ് മാഷെ മാഷ് പറയുന്നത് കേട്ടു കോൺഗ്രസ് കോൺഗ്രസ് ബി ജെ പിയെ എതിർക്കാനുള്ള ശക്തിയില്ലാത്തത് കൊണ്ടാണോ മാഷിയുടെ അഖിലേന്ത്യാ നേതാവ് സീതാറാം യെച്ചൂരി കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയെ കെട്ടിപ്പിടിച്ച് ഉമ്മം കൊടുക്കുന്നത് കണ്ടല്ലോ അപ്പൊ ഒന്നല്ലേ നിങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ആളുകളാണ് ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ് ആണെങ്കിൽ ആ കോൺഗ്രസിന്റെ ആളുകളുമായി ചേർന്ന് നിൽക്കുന്നത് ഗോവിന്ദ അങ്ങയുടെ പാർട്ടിക്കാരല്ലേ ഇവിടെ പറയാൻ സാധിക്കുമോ കേരളത്തിലെ ജനങ്ങളോട് മാർസിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീമാൻ ഗോവിന്ദം മാഷോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഇന്ത്യ എല്ലാ സ്ഥലത്തും കോൺഗ്രസുമായി കൂട്ടുകെട്ടാണ് നിങ്ങൾ ആകെ പേരേ ഉള്ളൂ പല സംസ്ഥാനങ്ങളിലും കൊടി പിടിക്കാനായിട്ട് മുദ്രാവാക്യം വിളിക്കാനായിട്ട് ശരി തന്നെ പക്ഷേ ആ പത്തു പേരെങ്കിലും നിങ്ങൾ നിങ്ങളുടെ പാർട്ടിക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ സാധിക്കും പ്രത്യയശാസ്ത്ര ശാസ്ത്ര പ്രതിബദ്ധതയോടുകൂടി എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ ശ്രീമതി പത്മജ വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ ഞങ്ങളുടെ പ്രസ്ഥാനത്തിനകത്തേക്ക് വരുന്നത് കണ്ട് കണ്ണു കാര്യമില്ല കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി സ്ത്രീകൾക്ക് കരുതലും കാവലുമാണ് എന്ന് ആ സഹോദരിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അവർ ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരാൻ തയ്യാറായിട്ടുള്ളത് കാരണം ഞങ്ങളുടെ പ്രസ്ഥാനത്തിനൊരു പ്രത്യേക ശാസ്ത്രമുണ്ട് സമൂഹത്തോട് പ്രതിബദ്ധതയുണ്ട് രാജ്യത്തെ സുരക്ഷിതമായി കാവൽക്കാരനെ പോലെ കാക്കുന്ന അന്തസ്സും അഭിമാനവുമുള്ള രാജ്യസ്നേഹമുള്ള ശ്രീമത് നരേന്ദ്രമോദിയുണ്ട് അദ്ദേഹത്തെ കണ്ടിട്ടാണ് ആളുകൾ ഈ പാർട്ടിക്കകത്തേക്ക് കടന്നു വരുന്നത് അതുകൊണ്ട് ആ മാഷ് വെച്ച വെള്ളമുണ്ടല്ലോ അതങ്ങ് വാങ്ങി വാങ്ങിവെക്കുകയാണ് നല്ലത് ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ധാരാളം ആളുകളെ കൊണ്ടുവരും മാസ്റ്ററുടെ പാർട്ടി മറ്റേ യാത്ര നടത്തിയില്ലേ നിങ്ങൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒന്നര കോടി രൂപയുടെ ബസ്സും പിടിച്ചിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു യാത്ര നടത്തിയില്ലേ ആ യാത്ര എന്തായി അപ്പോഴല്ലേ പാലക്കാട്ടെ ബാലട്ടം പറഞ്ഞത് ഈ യാത്ര കഴിഞ്ഞാൽ ബസ് നമുക്ക് മ്യൂസിയത്തിൽ കയറ്റാമെന്നല്ലേ പറഞ്ഞത് നിങ്ങളുടെ പാർട്ടി വരാൻ പോകുന്ന നാളുകളിൽ പാവപ്പെട്ട തൊഴിലാളികളോട് ചെയ്ത ക്രൂരതയുടെ പരിണിത ഫലമായി ഇവിടത്തെ കശുവണ്ടി തൊഴിലാളികൾ കയർ തൊഴിലാളികൾ അതുപോലെ തന്നെ മത്സ്യമേഖലയിൽ പണിയെടുക്കുന്നവർ ഒരാളോടും നിങ്ങൾ നീതി പുലർത്തിയിട്ടില്ല ഇന്ന് ഞങ്ങൾ വിവിധ അമ്പലങ്ങളിൽ മഹാശിവരാത്രിയുടെ ഭാഗമായിട്ട് ചെല്ലുന്ന സമയത്ത് പെൻഷൻ കിട്ടാത്ത കുടിശ്ശിയെ കുറിച്ചാണ് അമ്മമാരും വാർദ്ധക്യപ്രായമെത്തിയിട്ടുള്ള ആളുകൾ മുഴുവൻ പറയുന്നത് ഞങ്ങളുടെ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞില്ലേ കേരളത്തിന് ഒരു രൂപ പോലും കൊടുക്കാൻ ബാക്കിയില്ല നിങ്ങൾ കള്ളക്കഥ പ്രചരിപ്പിക്കുകയാണ് നിങ്ങളാണ് പറയുന്നത് കേരളത്തിലെ ജനങ്ങളോട് പെൻഷൻ കൊടുക്കാനുള്ള പണം കിട്ടുന്നില്ല പണം നിങ്ങൾക്ക് അധികമായിട്ടാണ് നൽകുന്നത് കേന്ദ്ര ഗവൺമെന്റ് അതുകൊണ്ട് ഗോവിന്ദഷയുടെ നുണ കേട്ട് ആളുകൾ മാർസിസ്റ്റ് വാട്ടിയിലേക്ക് വരുമെന്നുള്ള ധാരണ മാഷക്ക് എന്തായാലും വേണ്ട